Hello,
Hi guys, welcome to S A couples family.
S J couples family.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ.
Happy Valentine's.
ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് എന്ത് ചെയ്യണം എന്നിങ്ങനെ ഓർത്തിരിക്കുകയായിരുന്നു അല്ലേ?
എന്നാൽ എന്നിട്ട് രാവിലെ പറമ്പിൽ ചപ്പിടാൻ കൊണ്ടുപോയി.
അതെ.
കവുങ്ങുന്നേക്ക് ചപ്പിടിക്കുന്നു ഗൈസ്, രാവിലെ വാലന്റൈൻസ് ഡേ ആയിട്ട്.
അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു ട്രിപ്പ്, എവിടെയായിരുന്നു? കുഞ്ഞിപ്പറമ്പ് കേവ്, കണ്ണൂരുള്ള.
എനിക്ക് യാതൊരു ഐഡിയ ഇല്ല.
ഞാനാദ്യമായിട്ട് കേൾക്കുക.
ഞാനും
നമ്മളിങ്ങനെ കണ്ണെറിഞ്ഞ അവർ ആരണ്ടൊക്കെയോ പറഞ്ഞല്ലേ, പറഞ്ഞിങ്ങനെ നമ്മൾ ആ ഒരു കേവ് കാണാൻ പോവുക.
അതെ അതെ, ഗുണ കേവ് പോലെയുള്ള എന്തൊരു കേവാന്ന് പറയുന്നു.
അപ്പം നമ്മൾ അത് കണ്ട് അതിൻ്റെ ആ ബ്യൂട്ടി നമ്മൾ ക്യാമറയിൽ പകർത്തി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ബ്യൂട്ടി എക്സ്പ്ലോർ ചെയ്യുന്നു. അതെ, ഞങ്ങൾ കാണിച്ചു തരുന്നു. ഞാൻ വലിയൊരു ടോർച്ചൊക്കെ എടുത്തിട്ടുണ്ട്, ബെയിൻ്റെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിക്കുന്നില്ല, അവിടെ ചെന്നിട്ട് വെട്ടമാണെങ്കിൽ നിങ്ങൾ എന്നെ കളിയാക്കൂലേ, അതുകൊണ്ട് ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാം. നമ്മൾ രണ്ടുപേരും തന്നെയല്ല പോകുന്നത്, എന്നത്തെ പോലെ തന്നെ കൂട്ടുകാരത്തെയും ഹസ്ബൻഡും ഉണ്ട് ഉണ്ട് അവരിപ്പോൾ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ചേട്ടനും ജിപ്സേട്ടൻ്റെ
താഴെ വെച്ചാൽ ഇവിടെ വീട്ടിലല്ല, നമ്മുടെ മെയിൻ റോഡിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ പോസ്റ്റിൻ്റെ പണി നടക്കുന്നുണ്ട്, വണ്ടി ഇങ്ങോട്ട് കയറി വരത്തില്ല. അതുകൊണ്ട് അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളപ്പോൾ കാൽനടയായിട്ട് അങ്ങോട്ട് പോകുന്നു. എന്നാ മേടിച്ചിരുന്നേ?
ഏ
എന്നാ മേടിച്ചിരുന്നേ?
എന്നാ നമ്മൾ നല്ലൊരു ബേക്കറി കയറിയിട്ട് നല്ല സൂപ്പർ ഫ്രഷ് ലൈമ്
ആ, വാലന്റൈൻസ് ഡേ കേട്ടോ. ആ, കഴിക്കാറില്ല ലഡു, ഞാൻ കഴിക്കാറില്ല.
പിന്നെ ബ്രെഡ് വെച്ചു. നമുക്കിന്ന് നല്ല കിടിലൻ ഫലൂഡ കിട്ടും.
ഇല പൊഴിയും. ശരി, ആ അത് ശരിയാ, അതൊരു നല്ല ചോയ്സായിട്ട് എനിക്ക് തോന്നുന്നു. നല്ല
നമ്മൾ ഫലൂഡ അടിക്കുന്നു, തിരിച്ചു വരുമ്പോൾ നീ എനിക്കൊരു ലിറ്റർ കള്ളം മേടിച്ചു.
കള്ളോ
നല്ല തണുത്ത പനക്കള്ള്.
അങ്ങോട്ട് നോക്കട്ടെ, കിട്ടുമോ കിട്ടുമെന്ന് മേടിച്ചതാ. തൊപ്പിയൊക്കെ ചേട്ടാ, ഇതൊന്നും തൊപ്പി എടുത്തില്ല. എടി ഇന്ന് വാലന്റൈൻസ് ഡേ, ഇന്ന് ഒന്നിച്ചിരുന്നോടി.
ഞാൻ പറഞ്ഞു അവരവർ വെച്ചിരുന്നോട്ടെന്ന്. അപ്പൊ അവക്കൊരു ചമ്മൽ
എടി അതാ പറഞ്ഞേ, ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ, നിങ്ങളൊന്ന് ഒന്നിച്ചിരിക്കാൻ. ചേട്ടാ ഈ ജിപ്സയ്ക്ക് ഒരു മാറ്റം ഉണ്ടല്ലോ.
ഉണ്ടാവും. പൈസ പോകുന്ന മാറ്റമൊക്കെ ഉണ്ടാവും.
ചേട്ടാ ഉണ്ടോ?
ഉം.
ചേട്ടാ ഉണ്ടോ? ജിപ്സയ്ക്ക് മാറ്റം കണ്ടോ?
ഷെബിൻ എന്റെ മുഖത്ത് നോക്കിയില്ല.
അതിനേട്ടാ മുഖത്ത് നോക്കാതെ, അവളുടെ മുഖം അത്രയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്രയ്ക്ക് മോശമുള്ളൂ. ചേട്ടാ നോക്ക്.
ചെയ്തേക്കുന്നോ?
ആ തിരിഞ്ഞ് ഗൈസ്, ജിപ്സയ്ക്ക് മാറ്റം. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട ജിപ്സ അല്ലേ ജിപ്സ?
എന്നാ ഞാൻ നമ്പറിൽ വിളിച്ചു നോക്കും. അത് ഇവിടെ തന്നെ.
ഈ ടോർച്ചൊക്കെ ആയിട്ട് വരണം കേട്ടോ.
ഇരുട്ട്,
എന്റെ പൊന്നെ, ഇതിന്റെ ഉള്ളിലോട്ടൊക്കെ കയറി ഇറങ്ങാൻ പറ്റുമോ?
ശ്വാസം മുട്ടോട്ടെ ജിപ്സേ.
ഞാനില്ലേ.
അത് പിന്നെ ഇവിടെ വരെ വന്നേച്ച് പിന്നെ ഗു- ഗുഹ കാണാതെ നീ എവിടെ പോവാ? വാ.
കഷ്ട ചെരുപ്പ് ജിനു.
അഡ്വഞ്ചറസ്.
ഇത് മനിതനുണർന്നത് കൊള്ളേ, ഇത് മനിതക്കാതലല്ലേ.
കണ്ടോ, restricted to entry into the cave.
എന്തോ പ്ലാസ്റ്റിക് ഇത് അങ്ങ് വരെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
എന്നാ പോയിട്ട് അവിടെ ചെല്ലും.
ഇതിൻ്റെ നടുക്ക് സൂര്യൻ വന്നിട്ട് വെട്ടം വീഴുന്നൊരു സംഭവമാണ് മെയിനായിട്ട് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നു. പോ- പോയി നോക്കട്ടെ, വാ.
എടി, കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ.
മഴ മഴയത്ത് മഴയത്ത് മാത്രം പോട്ടെ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ,
ഗുണാക്കേവ്, കണ്ണൂരിൻ്റെ ഗുണാക്കേവ്.
അങ്ങനെ നമ്മൾ കണ്ണൂരുള്ള ഗുണഗേവിലേക്ക് പോകാൻ ചെറിയൊരു പേടിയുണ്ട്.
എടി ചെറിയൊരു പേടിയുണ്ടെന്ന്.
അയ്യോ,
ഇതിലങ്ങ് എങ്ങോട്ട് പോകാന്ന് പറയുന്നത്?
മുമ്പോട്ട് പോയട്ടെ. എന്താ ആൾക്കാർ മൊത്തം പോയി.
എന്റെ എല്ലാരും നല്ല ചെരുപ്പ് ഇട്ട്. ആ പാമ്പിന്റെ
എന്നിട്ടേ
അമ്മ കേട്ടോ, വന്നൊരു മുതലാ. നിങ്ങൾ ബ്ലോഗ് ചെയ്യുന്ന പോലെ ഇരിക്കും.
എന്നാ കു
സ്ഥലത്തിന് വേണ്ട.
കുഞ്ഞിപ്പറമ്പ്.
കുഞ്ഞിപ്പറമ്പ് കേവ്. ഈ ഗുഹയ്ക്കുള്ളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കാണാൻ പോകുന്ന അതിമനോഹരമായ ഒരു ചെറിയൊരു സ്ഥലമുണ്ട്. അവിടെ നല്ല ഫോട്ടോഗ്രാഫിയും വീഡിയോ ഒക്കെ എടുക്കാൻ നല്ലൊരു സ്ഥലമാണ്. അതായത് കുറച്ചൊരു ഭാഗം ഇങ്ങനെ ഓപ്പണായിരിപ്പുണ്ട് മുകളിൽ നിന്ന്. അവിടുന്ന് സൂര്യൻ്റെ പ്രകാശം താഴേക്ക് വരുമ്പോഴത്തേക്കും നല്ലൊരു വൈബ് ആ ഒരു കുറച്ച് ഭാഗത്ത് മാത്രം ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ പോകുന്നതും. പക്ഷേ ഇതിലോട്ട് എത്തിപ്പെടുക എന്നുള്ളത് ചെറിയൊരു റിസ്ക്കാണ്. കാരണം നിങ്ങൾ പോകുന്ന ഒരു ടോർച്ചും വെട്ടവും വെളിച്ചമൊക്കെ ആയിട്ട് പോകണം. ഭയങ്കര ഇരുട്ടാണ്. നമ്മൾ ശരിക്കും ഇവിടെ ഈ ഗുഹയ്ക്കകത്തൂടെ കയറിയപ്പോൾ ഞാൻ ഞങ്ങൾ കൂടെയുള്ള എല്ലാവരോടും ഞങ്ങൾ പറയുന്നു, മഞ്ഞുമ്മൽ ബോയ്സിലെ ആ ഒരു മനുഷ്യനൊക്കെ അത്രയും താഴ്ചയുള്ള ഗുഹയിലൂടെയൊക്കെ പോയത് എങ്ങനെയത് സർവൈവ് ചെയ്ത് വന്നെന്ന്. കാരണം ഇതിൽ തന്നെ നമുക്ക് പോയിട്ട് തിരിച്ച് കയറി വരുമ്പോൾ ഭയങ്കര പാടാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
നമ്മുടെ ഒച്ച കേട്ടില്ല കേട്ടോ, മറ്റേ വവ്വാലൊക്കെ കരഞ്ഞത്.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നിങ്ങളെ?
ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ഫുള്ള് മേളിൽ നിന്ന് ചാടി ബ്ലോക്കായിട്ടിരിക്കും അല്ലേ?
ആ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ തന്നെ ഒരു ഗുഹേൻ്റെ ഇതാണ്. പക്ഷേ മേളിലെ ഉറവ പനിച്ചിറങ്ങിയിട്ട് മെല്ലെ ഇതുപോലെ ഇങ്ങനെ ഇടിഞ്ഞു കിടക്കുവാണ്.
ഇടിഞ്ഞു കിടക്കുക. ഇച്ചിരി അങ്ങോട്ട് ചെല്ലുന്നതോറും ഇച്ചിരി കൂടെ താഴ്ചയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ആ കുറച്ച് താഴെ ഒരു കിണർ പോലെയുള്ളൊരു സംഭവമാണ്.
അവിടെയാണ് വവ്വാലുകളുടെ കേന്ദ്രം.
ആ അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോലും നടക്കൂല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കേട്ടറിഞ്ഞ് വന്നില്ലായിരുന്നു, വളരെ നഷ്ടമായി പോനെ.
ഇച്ചിരി ഡേഞ്ചറാണ്. അതെ,
എന്തായാലും വളരെ ഭംഗിയായിട്ടുണ്ട്.
ഒരു ഹൊറർ മൂവി പിടിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ.
ആ ഫിലിം പിടിക്കുന്നവർക്കെല്ലാം ഇവിടെ വന്ന് പിടിക്കാനുള്ള നല്ലൊരു സ്കോപ്പുള്ള സ്ഥലമാണ്.
ആംബിയൻസ്
അതെ,
എൻ്റെ പേര് മറ്റേ കുഞ്ഞിക്കൊല്ലി കുഞ്ഞിപ്പറമ്പ്
കുഞ്ഞിപ്പറമ്പ്, കുഞ്ഞിപ്പറമ്പ് കേവ്.
കുഞ്ഞിപ്പറമ്പ് കേവ്
പയ്യാവൂരിന്ന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഇത് വായിച്ച് ചെയ്യുന്ന എല്ലാവരും വന്ന് കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. വരിക, കാണുക, അതിനെക്കുറിച്ചുള്ള
ലൊക്കേഷൻ നമ്മൾ സബ്സ്ക്രിപ്ഷനിൽ
സെൻ ഇടും.
ചെയ്യുന്നതായിരിക്കും.
ചെയ്യുന്നതായിരിക്കും.
എന്തായാലും വളരെ ഭംഗിയുണ്ട്. നമ്മൾ മറ്റേ ഗുണ കേവ് എന്നൊക്കെ കേട്ടതുപോലെ നമ്മുടെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം വളരെ ഭംഗിയാണ്.
അതെ, ഒരു
അത്ര ധൈര്യമില്ല എന്നോട്.
അവിടെ ഫോട്ടോ ഫോൺ കൊടുത്തേ, നമ്മുടെ ഫോട്ടോ എടുക്കേ. അയ്യോ ഷിബിനെ, എന്റെ മുഖത്തോട്ട് വെട്ടടിച്ച് ഇവിടുന്ന് വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
അപ്പോൾ എൻ്റെ സംശയം എന്താ,
ശരിക്കും യക്ഷീനെ കാണുന്നു.
നിഴലെടുത്ത്
ഇതാണ് വളയക്ഷി,
ചെടി ഇങ്ങനെ ചെരിക്ക്.
നിഴല് നോക്കിയ നിഴല്.
ഇതാണ് വളയക്ഷി കേട്ടോ.
മറ്റേ പാട്ട് നിഴലാ
ആ നിന്നോ.
ഞാൻ ചോദിക്കുന്നതല്ല, എൻ്റെ ബലമായൊരു സംശയം.
യെസ്.
ഇവിടെ എത്രയോ ഈ സാധനങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഈ സാധനം
പെട്ടുപോയി ഗൈസ്, പെട്ടുപോയി.
മറ്റേ ഒരു മിനിറ്റ്, ഇതെങ്ങനെയാ ഇതിന്റെ പരിപാടി?
ആ ഇങ്ങനെ ആ എന്റെ ഫോണിലോട്ട്
ആയില്ല കേസ് ജിപ്സൊക്കെ ഇറങ്ങാൻ ഇറങ്ങാൻ പറ്റുന്നില്ല.
ജിപ്സിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ രക്ഷാപ്രവർത്തനമായിട്ട് വന്നാണ്
അതെ, പക്ഷെ എന്നാലും അതൊരു കണ്ടന്റാണ്. അത് യൂട്യൂബിലെ കണ്ടന്റ്.
വീഡിയോ അല്ലേ?
ഇല്ല, ആയില്ലേ? ആ റെഡിൽ ഷോർട്ടല്ല, വീഡിയോ യൂട്യൂബിലില്ല.
ഷോർട്ടല്ല.
ഗുണാക്കേവിൽ ജിപ്സി കുടി
ഒരു മിനിറ്റ്,
ഓണല്ലേ?
കുടുങ്ങിയപ്പോൾ
ഒരു മിനിറ്റ്. ആ
ഗുണാക്കേവിൽ നിന്ന് ജിപ്സിയെ രക്ഷപ്പെടുത്തിയപ്പോൾ ഒന്ന് മനക്ക് ഇതൊരു സമയമുണ്ട്.
ആ
ആ ഓക്കെ.
നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് വീഡിയോ എടുക്ക്.
അടുത്ത്
ഇങ്ങനെ ക്യാമറ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ പോയി ഇങ്ങനെ.
ഓ
കേറിപ്പോ.
അല്ല പൊക്കോ, ഞാൻ എടുക്കാം.
നല്ല തണുപ്പല്ലേ പിന്നെ.
ഈ പാറയ്ക്കിടയ്ക്കൂടെ പോകാൻ ഇതുപോലുള്ള ഒരൊറ്റ കാല് കറക്റ്റ് വെക്കാവുന്നത്രയും സ്പേസേ ഉള്ളൂ ഇവിടെയൊക്കെ.
അങ്ങോട്ട് ശേഷം പിന്നെ അങ്ങ് അങ്ങ് ദൂരെ. ആ, അത്രേ ഉള്ളല്ലേ?
ഇതാണ് ഇതിൻ്റെ ശരിക്കും ഒരവസ്ഥ. ഇത് ശരിക്കും എന്തായിരിക്കും ഇവർ ഇതിനകത്തൊരു പൈപ്പ് ഇട്ടേക്കുന്നത്? ഇതിന് പണ്ട് വല്ല കോറയ്ക്കെങ്ങാനും കുത്തിയത്.
പിന്നെ ഇത് ഇടിഞ്ഞായതാണ് തല ഇരുന്ന്.
ഇപ്പോൾ റിനിച്ചേട്ടായി ഈ പാറയിൽ കൂടെ ഇങ്ങനെ കയറുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതുപോലെ തന്നെ കയറി ഇറങ്ങണമെന്ന്. ഒന്നുമല്ല, ഇപ്പുറത്തൂടെ വേറെ വഴിയുണ്ട്. റിനിച്ചേട്ടായി ആ മറ്റേ പാറയുടെ മുകളിൽ കൂടെ കയറി ഇങ്ങോട്ടെത്തുന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറു ചെയ്തേക്കുന്നതാണ്. ഇതല്ലാതെ നോർമലായിട്ട് നമ്മളെപ്പോലുള്ള മനുഷ്യന്മാർക്ക് നടക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തൂടെ വഴിയുണ്ട് കേട്ടോ.
നമ്മൾ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാലത്തെ ഒരു വ്യൂ ആണിത്. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് പേടിയാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോഴോ ഇരുട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പോയി ഇറങ്ങി വന്നതുകൊണ്ട് നമുക്കൊരു ധൈര്യമുണ്ട്. ആദ്യം കയറിയപ്പോൾ നല്ല പേടിയായിരുന്നു. ഇനിയിപ്പോൾ ഇവർ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഈ ഗുഹയിൽ നമുക്ക് കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ ഉള്ളിലോട്ട് വെട്ടമടിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ. അപ്പം ആ പാറ വിണ്ട് നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി ഇവർ പോവാണ്. കുറേ ഭയങ്കര വെയിലാണ് കേസ്. എനിക്ക് അതുകൊണ്ട് ഉള്ളിൽ കയറിയതിൻ്റെ ആ ഒരു ഇത് കാരണം ഞാൻ പുറത്ത് നിന്നു, ഞാനങ്ങ് പോയില്ല. ജിപ്സയും എൻ്റെ കെട്ടിയവനും കൂടെ ആ സ്ഥലം തപ്പി പോയിട്ടുണ്ട്. അത് അങ്ങ് ദൂരെ കാണുന്ന പനയുടെ അവിടെയാണെന്നാണ് പറയുന്നത്. ഏതായാലും അവർ പോയി അന്വേഷിച്ചിട്ട് വരട്ടെ, നമുക്കിവിടെ ചില്ല് ചെയ്ത് നിൽക്കാം. ഗുഹേനെ പറ്റി ഗഹനമായ പഠനം നടത്തി ജിപ്സ എൻ്റെ കെട്ടിയവനും കൂടെ വരുന്നുണ്ട്. ബാ, എന്നിട്ട് എന്തായി, ഗുഹ കണ്ടുപിടിച്ചോ?
ഗുഹ കണ്ടുപിടിച്ചു.
ഏ കാണാം, നമ്മളിങ്ങനെ നിൽക്കുന്ന പോലെ കാണാം.
നമ്മൾ അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ
നമ്മൾ താഴേന്ന് വിചാരിക്കുന്ന പോലെയല്ല,
ആ
ഫോട്ടോ എടുക്കാൻ പറ്റില്ല. കുഴിയാ, ഒരു കുഴിയിൽ ഇറങ്ങി ഫോട്ടോ എടുക്കണം.
ഒരു വലിയ കുഴി.
കുഴീന്ന് വേറെ കുഴി അല്ലേ?
ആ
കുഴീന്ന് വേറെ കുഴിയാ.
കുഴിയുടെ സൈഡിൽ ഒരു രണ്ട് മൂന്നാലടി താഴത്തിലാണ് മറ്റേ പനയുടെ ഇത് പോകുന്നത്.
ശരി,
അപ്പോൾ നമുക്ക് ചലിക്കാം.
ചലിക്കാം.
അടുത്ത ഡെസ്റ്റിനേഷൻ എങ്ങോട്ടേട്ടെ?
അവിടെ നമ്മൾ മുണ്ടയാട് കള്ള് ഷാപ്പിൽ പോകുന്നു. കപ്പയും പന്നി അടിക്കുന്നു.
അയ്യേ അയ്യയ്യേ.
കപ്പയും പന്നിയും കള്ളും, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കിട്ടുമെന്നറിയില്ല.
അങ്ങനെ നമ്മൾ മുണ്ടയാട് കള്ള് ഷാപ്പിലെത്തിയിട്ടുണ്ട്. ഇത് ഭയങ്കര ഫേമസ് കള്ള് ഷാപ്പാണെന്ന് സിനിമയിലൊക്കെ വന്നിട്ടുള്ള കള്ള് ഷാപ്പൊക്കെയാണെന്ന് പറയുന്നു. ഞാൻ ഇങ്ങനെയൊരു കള്ള് ഷാപ്പ് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് കള്ള് ഷാപ്പ് പോയിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം ഗൈസ്.
കൂന്തൽ കൂന്തൽ
നേരെ
കള്ള് ഉണക്കണം. അങ്ങനെ ഇപ്പം തന്നെ
ചൂടായില്ലേ?
ചൂടായ
നൈസിൽ വന്നാടെ ഓർമ്മ അടിച്ചു.
ഇപ്പം തന്നെ അതെ അതെ, നമ്മളോട് വണ്ടി തിരിക്കുന്ന നേരം കൊണ്ട് ചേട്ടാ ഒന്ന് കഴിച്ചോ. ജിപ്സയുടെ നമുക്ക് മുഖത്തെ വരപ്രസാദം നോക്കി ഒരു ചില്ലോളം കള്ള് കിട്ടുമോ? എന്താ തെളിച്ചോ പോറ
പിടിക്കില്ല.
പിടിക്ക്, പിന്നെ പിടിക്കല്ലേ, ഇത് ലൈസൻസും എൻ്റെ കയ്യിലില്ല.
എന്നാ ചേട്ടാ കഴിക്കാൻ?
കപ്പ, പന്നി, ബോട്ടി, ബീഫ്, മീൻ. ഇന്ന്
കപ്പ
അപ്പം ഉണ്ടോ?
ഇന്ന് ഇന്നൊന്നും ആക്കിയില്ല.
കപ്പ
ഇന്ന് വെള്ളിയാഴ്ച നമ്മൾ സാധാരണ പൊതുവെ ആൾ കുറവാണ്.
ആ അതായത് ഇതിനകത്ത്
കപ്പയും വേണ്ട.
ആ
ആ, അപ്പൊ മൂന്ന് കപ്പ, ഒരു ബോട്ടി, ഒരു പന്നി,
ഒരു പന്നി ഒരു പന്നി ഒരു മീൻ ഫ്രൈയാ.
മീൻ
ഫ്രൈ
പയ്യൻ വേണം.
ഫ്രൈ
കറിയോ?
പൊരിച്ച
കുരിശോ?
ഒരു പന്നീർ ബോട്ടി, ഒരു മീൻ അല്ലേ?
ആ ആ
എടുക്കാം.
ഒരു കള്ള കള്ള
രണ്ട് കള്ള് തന്നെ രണ്ട്. ആ, എന്തിനാ അത് പോകുമ്പോ?
ഇതാണോ രണ്ട് രണ്ട് ഗ്ലാസ്?
രണ്ട് ഗ്ലാസ്സോ?
അത് നിങ്ങളെ കണ്ടപ്പോ നിങ്ങൾ കള്ളുകൂടികളാണ്.
അല്ല, ഇത്രയും വലുതാണോ?
അത് അത് നോക്കട്ടെ. ആ, സൂപ്പർ.
അതിൻ്റെ അടിയിൽ എന്തൊക്കെയോ ഇരിക്കുന്നത് എന്നായിട്ടത്.
അതിൻ്റെ മട്ട്
മട്ടായിരിക്കും.
പട്ട്
കുടിച്ചോ. വീഡിയോയിൽ ഒന്നും ആരും ഒന്നും പറയില്ല, കുടിച്ചോ.
എനിക്കങ്ങനത്തെ പേടിയൊന്നുമില്ല കേട്ടോ.
ചേഴ്സ് അടിക്കുന്നില്ല. നിനക്ക് അത് ഒഴിക്കണേ, എനിക്ക് ചേഴ്സ് അടിക്കണം.
ആ ഒഴിക്കട്ടെ. ഞാൻ ചേച്ചി
ഇതങ്ങ് മുന്നോട്ട് വെക്ക് ജിലോ, നിനക്ക് എത്ര മടി.
മട്ടായിരിക്കും.
അത് ജെസ്സിക്ക് കൊടുക്കുക, പിറ്റേ കിടന്നോളൂ.
നല്ല ഷീൻ്റെ ഇത് പന്നി
അത് പന്നിയെ
വിശ പന്നി.
ആ, നല്ല പുട്ടുകൊണ്ട്
ആ
നമ്മൾ വീട്ടിലിങ്ങനെ ആക്കുമ്പോൾ ആക്കാൻ ആവാത്ത
ആ അത് പൊടിക്കണം. ഇത് കുത്തി ഉടയ്ക്കുന്ന, ഉടച്ച് പൊടിക്കുന്നല്ലേ? ഇതൊക്കെ പിള്ളേർക്ക് ഇഷ്ടം അങ്ങനത്തെ.
ബോട്ടി.
അങ്ങനെ നമ്മൾ തിരിച്ച് ഇരിട്ടിയെത്തി. ഇരിട്ടി കൂടി വരേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ നമ്മൾ കൂന്തൽ ഫ്രൈ ഇവിടെ എവിടെയോ കിട്ടുമെന്ന് പറഞ്ഞ് അറിഞ്ഞു വന്നതാണ്. അപ്പം നമ്മൾ കൂന്തൽ ഫ്രൈ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം അതുണ്ടെങ്കിൽ അതും കഴിച്ച് ഒരു ഫലൂദയും കൂടെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ആ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു കൂന്തൽ ഫ്രൈ കഴിഞ്ഞു എന്ന്. രാവിലെ ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി എന്ന് പറഞ്ഞു. അപ്പം നമുക്കിനി ഇവിടെ വന്നിട്ട് കാര്യമില്ല, നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് വെച്ച് പിടിക്കാം. ഞങ്ങളങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി, ഇരിട്ടിയിൽ തന്നെ. അപ്പം ഇവിടെ ചോദിച്ചപ്പോൾ ഇവിടെ കൂന്തൽ ഫ്രൈ ഉണ്ട്, ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഫലൂദയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഫലൂദയും കൂന്തൽ ഫ്രൈ ആയിരുന്നല്ലോ വേണ്ടത്. അത് രണ്ടും ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങളിവിടെ കുറച്ച് നേരം ചില്ല് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് കൂന്തൽ ഫ്രൈ ആയിട്ടത് കഴിച്ചിട്ട് പോകാം എന്നുള്ള രീതിക്ക് ഇവിടെ ഇരിക്കുവാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ച് പോയ കൂന്തൽ ഫ്രൈ ഇതല്ല, പക്ഷേ ഇവിടെ കിട്ടിയ കൂന്തൽ ഫ്രൈ ഇതാണ്. ഇതിനി കഴിച്ച് നോക്കട്ടെ ഇതെന്താ സംഭവം.
ആയില്ല.
First tester.
പൈസ പോയോ?
ചാടിപ്പോയി. ഉം.
ടേസ്റ്റ് എന്നതാ? കഴിക്കണ്ട.
നല്ല
ഷേക്ക് പറഞ്ഞ നന്നായില്ലേ?
ടേസ്റ്റ്.
എന്നാ ടേസ്റ്റ്?
ടേസ്റ്റ് പക്ഷേ ഒന്നും സെറ്റായില്ല.
ഫുള്ള് സെറ്റായി.
ദേ,
മനസ്സിലായോ?
വേണ്ടെന്നോ? അങ്ങനെയല്ല.
ഗൈസ്, അങ്ങനെ അട്ട ഫ്ലോപ്പായ എന്നതാ കൂന്തൽ ഫ്രൈക്ക് ശേഷം ഞങ്ങൾ ഓർഡർ ചെയ്തു റോയൽ ഫലൂദ. ചേട്ടായിക്കാണ് റോയൽ ഫലൂദ ഭയങ്കര ഇഷ്ടം. ചേട്ടായിക്ക് ഒരു റോയൽ ഫലൂദ ഓർഡർ ചെയ്തു. ഞാൻ റിൻ ചേട്ടായി ഷമാം ഷേക്ക് ഓർഡർ ചെയ്തു. ജിപ്സി ഒരു ടെൻഡർ കോക്കനട്ട് ഓർഡർ ചെയ്തു. ഇതിപ്പം ഷേക്കുകളെല്ലാം ഒരേ ഗ്ലാസ്, ഒരേപോലെ, ഒരേ കളറെല്ലാം. ഷമാം ഷേക്ക് ഈ വൈറ്റ്, ഇത്രയും പ്യുവർ വൈറ്റിലാണ് ഞാനിതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചതൊരു ഒരു ലൈറ്റ് യെല്ലോ കളറിലൊക്കെയാണ് ഞാൻ കഴിച്ചിരിക്കുന്നത്. എനിക്കറിയത്തില്ല എന്താണ് അതിൻ്റെ ചെറിയ എന്തോ ഒരു ഫ്ലേവർ ഉണ്ടെന്നല്ലാതെ അതും അത്ര നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല. കടയും കാര്യങ്ങളൊക്കെ വൻ സെറ്റപ്പ്. ഞാൻ എൻ്റെ പേരും കാര്യങ്ങളൊന്നും അവിടെ മെൻഷൻ ചെയ്യുന്നില്ല, വെറുതെ എന്തിനാ. ഞങ്ങളുടെ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.